അല്ലെങ്കിൽ നാടൻ പാട്ടുകാർ നിങ്ങൾ അവിടെ എടുത്ത് ഓടിക്കൂട്ടോ. അവർ റെഡി ആയി നിൽക്കുകയാണ്. റെഡിയല്ലേ? മണ്ണ് നമ്പി ഏലേലോ മലയിറക്ക് കൈലസ, മണ്ണ് നമ്പി ഏലേലോ മലയിറക്ക് കൈലസ, അല്ലേ? മണ്ണ് നമ്പി ഏലേലോ മലയിറക്ക് കൈലസ, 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 മലയിറക്ക് കൈലസ, മലയിറക്ക് കൈലസ. കയ്യടി പോരാ. മലയെ നമ്പി ഏലേലോ മരമിറക്ക് ഐലസ, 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 മരമിറക്ക് ഐലസ, മരമിറക്ക് ഐലസ. ഉറക്കെ കൈയടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. മരത്തെ നമ്പി ഏലേലോ കൊമ്പിருக்கு ഐലസ, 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 കൊമ്പിருக்கு ഐലസ, കൊമ്പിருக்கு ഐലസ. കൊമ്പെ നമ്പി ഏലേലോ இலையிருக்கு ஐலசா, கொம்பை நம்பி ஏலேலோ இலையிருக்கு ஐலசா, கொம்பை நம்பி ஏலேலோ இலையிருக்கு ஐலசா, கொம்பை நம்பி ஏலேலோ இலையிருக்கு ஐலசா, இலையிருக்கு ஐலசா, இலையிருக்கு ஐலசா. இலைய நம்பி ஏலேலோ பூவிருக்கு ஐலசா, இலைய நம்பி ஏலேலோ பூவிருக்கு ஐலசா, இலைய நம்பி ஏலேலோ இலைய நம்பி ஏலேலோ பூவிருக்கு ஐலசா, இலைய நம்பி ஏலேலோ பூவிருக்கு ஐலசா, பூவிருக்கு ஐலசா, பூவிருக்கு ஐலசா. பூவை நம்பி ஏலேலோ காயிருக்கு ஐலசா, பூவை நம்பி ஏலேலோ காயிருக்கு ஐலசா, பூவை நம்பி ഏലേലോ കായിருக்கு ஐலசா, பூவை நம்பி ஏலேலோ காயிருக்கு ஐலசா, காயிருக்கு ஐலசா, காயிருக்கு ஐலசா. காய நம்பி ஏலேலோ பழமிருக்கு ஐலசா, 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 பழமிருக்கு ஐலசா, பழமிருக்கு ஐலசா. பழத்தை நம்பி ஏலேலோ கிளி இருக்கு ஐலசா, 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 கிளி இருக்கு ஐலசா, கிளி இருக்கு ஐலசா. கிளிய நம்பி ஏலேலோ நீ இருக்கு ஐலசா, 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 நீ இருக்கு ஐலசா, நீ இருக்கு ஐலசா. கிளிய நம்பி ஏலேலோ நீ இருக்கு ஐலசா, நின்னை நம்பி ஏலேலோ ഞാൻ இருக்கு ஐலசா, கிளிய நம்பி ஏலேலோ நீ இருக்கு ஐலசா, நின்னை நம்பி ஏலேலோ ഞാൻ இருக்கு ஐலசா, கிளிய நம்பி ஏலேலோ நீ இருக்கு ஐலசா, நின்னை நம்பி ஏலேலோ ഞാൻ இருக்கு ஐலசா, ഞാൻ இருக்கு ஐலசா, ഞാൻ இருக்கு ஐலசா, ഞാൻ இருக்கு ஐலசா, ഞാൻ இருக்கு ஐலசா. ഇതിനപ്പുറത്തേക്കില്ല. നിങ്ങളെ നമ്പിയിട്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. നിങ്ങളെൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഈ പാട്ട് ഇത്ര വരെ പാടാൻ പറ്റിയ വിശ്വാസം അല്ലേ? പരസ്പര വിശ്വാസം ഉണ്ടാവട്ടെ അല്ലേ? തീർച്ചയായിട്ടും ദൈവവിശ്വാസം ഉണ്ടാവട്ടെ അല്ലേ? മനുഷ്യൻ അല്ലേ, മനുഷ്യ മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന് അല്ലേ? ദൈവം ദൈവികമാവട്ടെ. നമ്മൾ മനുഷ്യന് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതെല്ലാം കളയുമ്പോൾ നമ്മളൊക്കെ മനുഷ്യരാവും, മനുഷ്യനാവുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്തായാലും ഒരുപാട് സമയം ഇവിടെ ചെലവാക്കാൻ പറ്റാത്തതിലുള്ള വിഷമം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത വർഷവും എന്നെ വിളിക്കുക.
വിളിക്കോ? നിങ്ങളുടെ സ്നേഹത്തെ ഇടനെഞ്ചിൽ കൊണ്ടുപോവുകയാണ്. എൻ്റെ കൂടെ വന്നത് അജീഷ്. അജീഷ് കഴിഞ്ഞ വർഷത്തെ ആ കലാഭവന്റെ പേരിൽ ഓടപ്പഴം അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു കലാകാരനാണ്. തുടി തുടി താളത്തിലെ വേൾഡ് റെക്കോർഡിനുടമയായിട്ടുള്ള ഒരു കലാകാരനാണ്. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പാടാൻ എൻ്റെ തൊണ്ട എന്നെ സമ്മതിക്കുന്നില്ല. പിന്നെ അതുമല്ല, നമ്മുടെ പുന്നല്ല് ഇവിടെ കാത്തിരിക്കുകയാണ്. അവർക്ക് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. പാട്ടുകാരാണ് അവർ. അവർ ഈ പാട്ട് എത്ര സമയം വൈകുന്നു അവരുടെ അവരുടെ ശബ്ദത്തെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടും ഞാനും അങ്ങനെ പാടുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ടും അവരുടെ ശബ്ദത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് നന്നായിട്ട് ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആ, ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ചേർത്ത് വെച്ചതിനുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ആ, എങ്ങനെയാണ് നിങ്ങളോട് യാത്ര ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ സ്നേഹം ഇവിടെ ഉണ്ടാവും അല്ലേ? ഈ ഗ്രാമത്തിൻ്റെ വിശുദ്ധി ഇവിടെ ഉണ്ടാവും, ഈ മക്കളുടെ ചിരി ഇവിടെ ഉണ്ടാവും. എപ്പോഴും ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കൽ കൂടി പറയട്ടെ, ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കുക, കരയാൻ തോന്നുമ്പോൾ.